ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത്തി ഒൻപതാമത്തെ തിരുവചനം. അവനോടുകൂടെ പന്തിയിലിരുന്നവർ പരസ്പരം പറയാൻ തുടങ്ങി, പാപങ്ങൾ ക്ഷമിക്കുക പോലും ചെയ്യുന്ന ഇവൻ ആരാണ്? പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. പരീശന്മാരുടെ ഒരു പ്രമാണിയായിരുന്ന ശിമയോൻ്റെ ഭവനത്തിൽ യേശുവിൻ്റെ ഒപ്പം അത്താഴത്തിന് ക്ഷണിച്ചിരിക്കുന്ന എല്ലാ പരീശന്മാരും വിശിഷ്ട അതിഥികളും പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യം. ഏകദേശം മുപ്പതിനും മുപ്പത്തിമൂന്ന് വയസ്സിനും മാത്രം ഇടയിൽ പ്രായമുള്ള യേശുവെന്ന നസറേത്തിലെ തച്ചനായ ജോസഫിൻ്റെ മകൻ ശരിക്കും ആരാണ്? പാപങ്ങൾ ക്ഷമിക്കുവാൻ അധികാരമുള്ള ഇവൻ ആരാണ്? തങ്ങളെല്ലാം ശരിക്കും നാണിച്ചു പോയ ഒരു സമയം. തങ്ങൾ പ്രധാന മത മേലധ്യക്ഷന്മാരും സമൂഹത്തിലെ ഉന്നതന്മാരും കൂടിയിരിക്കുന്ന ഒരു സദസ്സിലേക്ക്, തങ്ങളുടെ കൂട്ടുകാരനായ ശിമയോൻ എന്ന പരീശപ്രമാണിയുടെ വീട്ടിലേക്ക് ഒരു കൂസലുമില്ലാതെ കടന്നു വരുന്ന പാപിനിയായ ഒരു സ്ത്രീ, പല ജീവിത സാഹചര്യങ്ങളാൽ തെറ്റായ വഴിയിൽ സഞ്ചരിക്കേണ്ടി വന്ന ഒരു സ്ത്രീ, പലരാലും തെറ്റിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് ഇപ്പോൾ സമൂഹം ഒന്നടങ്കം വെറുപ്പോടെ മാത്രം കാണുന്ന ഒരു സ്ത്രീ. എന്നാലിതാ ഇപ്പോൾ പശ്ചാത്താപത്താൽ കത്തിയെരിയുന്ന ഒരു ഹൃദയവുമായി അവരുടെ മധ്യത്തിൽ നിൽക്കുന്ന ആ സ്ത്രീ. എന്നാൽ മോശം വഴിയിലൂടെ നടക്കുന്ന ഒരു പാപിനിയായ സ്ത്രീ തങ്ങളെല്ലാം ഇരിക്കുന്ന സദസ്സിലേക്ക് തങ്ങളെപ്പോലും നാണം കെടുത്തുന്ന വിധത്തിൽ വന്നല്ലോ എന്ന അവജ്ഞയോടെ ചിന്തിക്കുകയും നോക്കുകയും ചെയ്യുന്ന അനേകം മനസ്സുകളുടെയും കണ്ണുകളുടെയും ഇടയിൽ ഒരാളുടെ മനസ്സ് മാത്രം അവളുടെ ഹൃദയത്തിൻ്റെ മനഃപശ്ചാത്താപം വായിച്ചെടുക്കുന്ന സമയം. ഒരാളുടെ കണ്ണ് മാത്രം അവളുടെ കണ്ണുനീർത്തുള്ളികളാൽ തുളുമ്പുന്ന കണ്ണുകളിലെ വേദന കാണുന്ന സമയം. ഒരവജ്ഞയുമില്ലാതെ ആ മകളെ തന്നിലേക്ക്, തൻ്റെ രാജ്യത്തിലേക്ക് വിശുദ്ധിയോടെ പാപങ്ങൾ ക്ഷമിച്ചു കൊടുത്ത് ചേർത്തുകൊള്ളുന്ന മനുഷ്യാവതാരമെടുത്ത ദൈവം. അന്ന് അവിടെ കൂടിയിരുന്ന ആ പരീശപ്രമാണിമാർക്ക് അത്ര വേഗത്തിൽ ഒരു ഉത്തരം കിട്ടാതിരുന്ന ചോദ്യം എന്തായിരുന്നു? ആ ചോദ്യം പാപങ്ങൾ ക്ഷമിക്കുക പോലും ചെയ്യുന്ന ഇവൻ ആരെന്ന ചോദ്യം. ആ ചോദ്യത്തിന് അവർക്കുത്തരം കിട്ടിയില്ലെങ്കിലും ഇന്ന് ഈ സുവിശേഷം വായിക്കുകയും ഈ സുവിശേഷം ധ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ അന്ന് പരീശന്മാർക്ക് കിട്ടാത്ത ഉത്തരം നമുക്ക് ലഭിക്കുന്നതിൽ നമുക്ക് സന്തോഷിക്കാം.
അവന്റെ ഈ ഭൂമിയിലെ ദൈവരാജ്യത്തിലേക്ക് കൂടുതൽ അടുത്തു വരുവാനും ആ രാജ്യത്തിൽ പ്രവേശിച്ച് ആ രാജ്യത്തിലെ ഒരംഗമായി നമ്മുടെ കറകളെ കഴുകിക്കളയുവാൻ നമുക്കും ആ രാജ്യത്തിന്റെ പ്രജാപതിയോട്, യേശുവിനോട് അപേക്ഷിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.